വലിയ പേരോ പ്രതാപമോ ഇല്ലാത്ത കഷ്ടപ്പെടുന്ന ഒരു വക്കീലാണ് ബാലകൃഷ്ണൻ എന്ന നമ്മുടെ കഥയിലെ നായകൻ. കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാൾ. അയാളുടെ അടുത്തേക്ക് അളിയനായ പോലീസുകാരൻ ഒരു കേസ് കൊടുക്കുന്നു. ഈ അളിയനാവട്ടെ ആർക്കും പിടിതരാത്ത ഒരാളാണ്. കേസ് ഏറ്റെടുക്കുമ്പോൾ ബാലകൃഷ്ണൻ ചെന്ന് വീഴുന്ന പ്രശ്നങ്ങളും അത് കാരണം അനുപമ എന്ന അയാളുടെ ക്ലയന്റിന്റെ ബാധ്യതകളും അയാളുടേതായി മാറുന്നു. ആ പ്രശ്നങ്ങൾ അയാൾ എങ്ങനെ പരിഹരിക്കുന്നു എന്നതാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന സിനിമ പറയുന്നത്. നാളിതുവരെയുള്ള ബി ഉണ്ണികൃഷ്ണൻ ചിത്രങ്ങൾ എന്തിനും പോകുന്ന തന്റേടിയായ ഹീറോ എന്ന് വിളിച്ചു പോകുന്ന നായക കഥാപാത്രങ്ങളാണ് ഉള്ളതെങ്കിൽ ഇതിൽ ബാലൻ വക്കീൽ ആ കഥാപാത്രങ്ങളോട് ഒരു ബന്ധം പോലും ഇല്ലാത്ത ഒന്നാണ്. വിക്കും വിക്കനുമായ ഒരു നായകൻ, അവന് മുന്നിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി വരുന്ന കുടുക്കുകൾ, ഇതെല്ലാം അവൻ മറികടക്കുന്നതെങ്ങനെയെന്ന് കോടതി സമക്ഷം ബാലൻ വക്കീൽ പറയുന്നു. ബാലൻ വക്കീലിന്റെ അച്ഛനാണ് സിദ്ദിഖ്. സിദ്ദിഖിന്റെ അച്ഛൻ കഥാപാത്രം തന്നെയാണ് ആദ്യ പകുതിയിലെ ഷോ സ്റ്റീലർ. ചിരിച്ച് നമ്മളെ ഒരു വകയാക്കും. തിയേറ്ററുകളിൽ വലിയ രീതിയിലുള്ള കയ്യടികൾ സൃഷ്ടിക്കുവാൻ തക്കവണ്ണമുള്ള കൗണ്ടറുകൾ സിദ്ദിഖിന്റേതായി ചിത്രത്തിലുണ്ട്. രണ്ടാം പകുതിയിലാണ് കഥ ടേക്ക് ഓഫ് ചെയ്യുന്നത്. അവിടെ മുതൽ സിനിമ ചടുലമാകുന്നു. ആക്ഷൻ രംഗങ്ങളും ത്രില്ലിംഗ് മൊമെന്റുകളും എല്ലാം കടന്നു വരുന്നു. Dileep ഒരു വിക്കുള്ള വക്കീലായി എത്തുമ്പോൾ ചിത്രത്തിൽ Mamtha യാണ് നായിക. ഒരു ഫൺ ഫിൽഡ് എന്റർടൈനർ എന്ന് പറയാവുന്ന ചിത്രമാണെങ്കിലും ത്രില്ലിംഗായി ഒരു നല്ല സബ്ജക്റ്റിനെ അവതരിപ്പിക്കുകയാണ് ഈ ചിത്രം. കൊമേഴ്ഷ്യൽ എലമെന്റുകൾ വലിയ തോതിൽ കൊണ്ടുവന്നിട്ടുണ്ട് ചിത്രത്തിൽ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിക്കുക എന്ന രീതിയിലാണ് തിരക്കഥ സൃഷ്ടിച്ചിരിക്കുന്നത്. ദേശീയ അവാർഡ് ജേതാവായ സജീവ് പാഴൂർ തിരക്കഥ ഒരുക്കിയ ചിത്രമാണ് ഈ സിനിമ. അദ്ദേഹത്തിന്റെ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും സജീവിന്റെ റേറ്റിംഗിൽ വളരെ സെറ്റിൽഡായ ഒന്നായിരുന്നു. എങ്കിൽ ഇതിൽ കുറച്ച് എന്റർടൈൻമെന്റ് ഘടകങ്ങൾ ചേർത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള വ്യത്യാസം ഇതിൽ പ്രകടമാണ്. ബാലൻ വക്കീൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ചിത്രം ത്രില്ലിംഗ് ആവുന്നത്. ആദ്യ പകുതി ആവറേജ് അനുഭവം ആയിരുന്നപ്പോൾ രണ്ടാം പകുതി വളരെ മികച്ചു നിന്നു. ആക്ഷൻ സീക്വൻസുകളൊക്കെ മികച്ചു നിന്നു. ലോജിക്കിന്റെ പ്രശ്നം മുഴച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ടോട്ടാലിറ്റിയിൽ അതൊന്നും സിനിമയെ ബാധിക്കുന്നില്ല. കോമഡി രംഗങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. Dileep ഇന്റെ പ്രകടനവും ഏറെ മികച്ചു നിന്നു. ബി ഉണ്ണികൃഷ്ണൻ എന്ന സംവിധായകന്റെ വില്ലൻ എന്ന സിനിമയുടെ പരാജയത്തിന് ശേഷം ഒരുക്കുന്ന സിനിമയാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ. ബി ഉണ്ണികൃഷ്ണന്റെ തിരിച്ചുവരവ് കൂടിയാണ് ഈ ചിത്രം എന്നതിൽ യാതൊരു സംശയവുമില്ല. മികച്ചൊരു ചിത്രം, മികച്ചൊരു എന്റർടൈനർ, നല്ലൊരു ത്രില്ലിംഗ് സിനിമ. ധൈര്യമായി ടിക്കറ്റ് എടുക്കാം.